ഇന്നലെ കല്ലുവിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, കല്ലുവിന് നാളെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എന്താ ചോദിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഇമോജി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ സർപ്രൈസ്, നാളെ എന്താ സർപ്രൈസ്. പിന്നെ ഞാൻ അത് വിട്ടുപോയി. ഇന്നുണ്ട് ക്രിസ്മസിന്റെ അന്ന് ഉച്ചക്ക് നമ്മുടെ ഡോർ വന്ന് മുട്ടണല്ലേ? ആരാ?
ക്രിസ്മസ്
ക്രിസ്മസ് അപ്പൂപ്പനടി വന്ന് മുട്ടിയത്. ഒരു ചേട്ടൻ വന്നിട്ട് മുട്ടി. അപ്പൊ വാതിൽ തുറന്നപ്പുണ്ട് കല്ലൂന് എന്തായിട്ടാ വന്നിക്കണേ?
ഇഷ്ടമായിട്ട്
ഗിഫ്റ്റ്, ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് കേക്കും ചോക്ലേറ്റും ഒക്കെ ആയിട്ട് വന്ന് നിക്കണ്. ആ ചേട്ടന്റെ ഭാര്യ നാട്ടിൽ നിന്ന് കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് കല്ലൂന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ കൊടുന്നു. ആ ചേട്ടൻ ഇവിടെയാണ്, വീടിന്റെ അടുത്താണ് വർക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കല്ലുവിന്റെ വീഡിയോയിൽ ഈ ഭാഗമൊക്കെ കണ്ടിട്ടാണ് കല്ലുവിന്റെ വീട് ഇവിടെയാന്ന് മനസ്സിലാക്കിയിട്ട് കേക്കും ചോക്ലേറ്റും ഒക്കെ ആയിട്ട് വന്നേക്കാം. കല്ലു വെച്ചാൽ ഇന്ന് ചേട്ടനോട് പറഞ്ഞത് ലുലുവില് പോകുമ്പോ കേക്ക് വാങ്ങിത്തരണം, പ്ലം കേക്ക് വാങ്ങിത്തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങക്ക് സർപ്രൈസ് പോലെ അത്രയും സർപ്രൈസ് ആയിട്ട് അപ്പണ്ട് വന്ന് കേക്ക് കിട്ടിയില്ലേ? ഏഹ് എന്താ ഇതാണ് ആങ്കിള് കൊടുന്ന എന്താ Plum cake.
കേക്ക്.
ഭയങ്കര സന്തോഷമുണ്ട് ഇത് കിട്ടിയാലല്ല, പക്ഷെ അവര് ആ ഒരു എഫേർട്ട് എടുത്തിട്ട് കല്ലൂന് അത് കൊണ്ടു കൊടുത്തില്ലേ, അതിന് ഭയങ്കര സന്തോഷമുണ്ട്. കല്ലൂന് ഇഷ്ടമുള്ള ഒരു ആന്റിയും ഒക്കെ പറഞ്ഞിട്ടാണ് ഇവിടേക്ക് കൊണ്ടു തന്നതല്ലേ ആങ്കിള്. അപ്പോ thank you, thank you so much. ഞങ്ങക്ക് ഭയങ്കര സർപ്രൈസ് ആയി പോയത്. നമുക്ക് കുറെ പേര് ഇങ്ങനെ കല്ലൂന് ഗിഫ്റ്റ് ഒക്കെ കൊണ്ട് കൊടുക്കാറുണ്ടെങ്കിലും നമ്മള് പ്രതീക്ഷിക്കാത്ത ഒരാള് നമ്മളെ ഡോറ് തട്ടിയിട്ട് ക്രിസ്മസ് കേക്ക് കൊണ്ടു തരുമ്പോ ഭയങ്കര സർപ്രൈസ് ആയിട്ടില്ലേ? ഈ ഒരു എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് ഇത് ഇവിടെ എത്തിച്ച ആ ചേട്ടനും ചേച്ചിക്കൊക്കെ thank you, thank you so much.
Thank you.
Happy Christmas.
Happy Christmas.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
എന്ത് ആ ശരിക്കും പറ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
മുറിക്കാം കല്ലുമ്മ? കല്ലു മുറിക്കണ അമ്മയെ മുറിക്കണ?
Kallu.
Happy Christmas, happy new year. ഞാൻ തരാം ആദ്യം നിനക്ക്. അച്ഛനോടുക്കും അച്ഛനോടുക്കും. Happy Christmas and happy new year പറ.
Happy Christmas, happy new year.